വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയം, അതിനെക്കുറിച്ച് പറയാം. അതായത് രക്ഷിതാക്കൾ എങ്ങനെ കുട്ടികളെ നല്ലവരായി വളർത്തിയെടുക്കാം. അതായത് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത് അത് കുട്ടികളാണ്, അതായത് ധനമല്ല. കാരണം നമ്മുടെ കുട്ടികൾ ഏറ്റവും നല്ലവരായി വളർന്നാൽ പിന്നീടുണ്ടാകുന്ന ആ തലമുറയും വളരെ നല്ലവരായി മാറും. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ ഏറ്റവും നല്ലവരാക്കി വളർത്തിയെടുക്കണം. അതിനെന്തൊക്കെ ചെയ്യാം? അതായത് നമുക്കറിയാം, പലരും നമ്മുടെ കുട്ടികളെ മറ്റു കുട്ടികളുമായി താരതമ്യം ചെയ്യും. അത് തികച്ചും തെറ്റാണ്. ഒരിക്കലും കുട്ടികളെ മറ്റു കുട്ടികളുമായി താരതമ്യം ചെയ്യാനേ പാടില്ല. കാരണം ഓരോ കുട്ടികൾക്കും അവരുടേതായ കഴിവുണ്ട്. ആ കഴിവ് വ്യത്യസ്തമായിരിക്കും. ചില കുട്ടികൾക്ക് കലാപരമായ കഴിവായിരിക്കും, മറ്റു ചില കുട്ടികൾക്ക് സ്പോർട്സ് രംഗത്തായിരിക്കും താല്പര്യം, ചിലർക്ക് സംഘടിപ്പിക്കാനുള്ള കഴിവുണ്ടാവും, ചിലർക്ക് കച്ചവട താല്പര്യം. അങ്ങനെ ഓരോ കുട്ടിക്കും വ്യത്യസ്തമായ കഴിവാണുള്ളത്. അതായത് ഒരു കുട്ടിയെ പോലെയല്ല ഒരിക്കലും മറ്റൊരു കുട്ടി. അതുകൊണ്ട് നമ്മളൊരിക്കലും നമ്മുടെ കുട്ടിയെ മറ്റൊരു കുട്ടിയുമായി താരതമ്യം ചെയ്യാൻ പാടില്ല. അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ നമ്മുടെ കുട്ടിയുടെ കഴിവ് എന്തൊക്കെയാണ്, അവൻ്റെ ശക്തി എന്താണ്, അവൻ്റെ പോരായ്മ എന്താണ്, അതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. എങ്ങനെ നമ്മുടെ കുട്ടിയുടെ കഴിവ് കണ്ടെത്താം? അതായത് നമ്മൾ വളരെയധികം ക്ഷമാശീലയോടുകൂടി പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ കുട്ടികളുടെ കഴിവ് കണ്ടെത്താൻ കഴിയുകയുള്ളൂ. കാരണം ചില കുട്ടികൾക്ക് പാട്ടിഷ്ടമായിരിക്കും. അപ്പോൾ പാട്ട് നമ്മളിപ്പോൾ ടിവിയിലൊക്കെ പാട്ട് കേൾപ്പിക്കുമ്പോൾ പാട്ടിനോട് താല്പര്യമുള്ള കുട്ടികൾക്ക് അതിനോട് നല്ല താല്പര്യം കാണിക്കും. അതേസമയം ചില കുട്ടികൾക്ക് സ്പോർട്സിൽ താല്പര്യം ഉണ്ടാകും, അത് ഓടാനും ചാടാനും ഒക്കെ വലിയ താല്പര്യം കാണിക്കുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ആ കുട്ടിക്ക് സ്പോർട്സിനോട് താല്പര്യം. അങ്ങനെ ഓരോ കുട്ടിക്കും വ്യത്യസ്ത താല്പര്യമാണുള്ളത്, വ്യത്യസ്ത കഴിവ്. ഇത് കണ്ടെത്താനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട മാർഗം നമ്മുടെ കുട്ടിയെ പുറം ലോകം കാണിക്കുക. അതായത് നമ്മളിപ്പോൾ രക്ഷിതാക്കൾ വൈകുന്നേരം കടകളിലേക്ക് പോകും, പുറത്തേക്ക് പോകും. പലപ്പോഴും ആ കുട്ടികളെ കൂട്ടാറില്ല, അതിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നു. പക്ഷേ നിങ്ങളെന്താ ചെയ്യുക, പുറത്ത് പോകുമ്പോൾ നമ്മുടെ കുട്ടിയെയും കൊണ്ടുപോവുക. അതായത് നമ്മുടെ വീട്ടിൻ്റെ സറൗണ്ടിങ് ഏരിയയിൽ എന്തൊക്കെയുണ്ട്, എന്തൊക്കെ വ്യവസായശാലകളുണ്ടോ, അല്ലെങ്കിൽ കാർഷിക കേന്ദ്രങ്ങൾ ഉണ്ടോ, അല്ലെങ്കിൽ മൃഗ സംരക്ഷണ കേന്ദ്രങ്ങൾ, പശുവിനെ വളർത്തുന്ന കേന്ദ്രങ്ങൾ, ഒരുപാട് നമ്മുടെ ചുറ്റും ഒരുപാട് കേന്ദ്രങ്ങളുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ കുട്ടിയെ ഓരോ സ്ഥലവും കൊണ്ട് കാണിക്കുക. ഓരോ സ്ഥലവും കൊണ്ട് കാണിക്കുമ്പോഴാണ് ആ കുട്ടിയുടെ താല്പര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അതായത് വ്യവസായശാലയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ താല്പര്യം കാണിക്കുന്ന കുട്ടിക്ക് തീർച്ചയായും നമുക്ക് മനസ്സിലാക്കാം ആ കുട്ടിക്ക് വ്യവസായ കാര്യത്തിലാണ് താല്പര്യം. അതേപോലെ ചില കുട്ടികളെ നമ്മളിപ്പോൾ പുറത്തു വിടുന്നു, ആ കൃഷി ഉള്ള സ്ഥലത്ത് കൊണ്ടുപോകുന്നു. അപ്പോൾ ആ കുട്ടിക്ക് എന്താവും? അതിൽ വലിയ താല്പര്യം കാണിക്കും. ആ കൃഷിയുടെ അതേപ്പറ്റി ചോദിക്കും, ഇതെന്ത് കൃഷിയാണ്, ഇത് എപ്പോഴാണ് ആരംഭിക്കുക, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കും. അപ്പോൾ അതിന് ഉത്തരം പറഞ്ഞു കൊടുക്കും. അപ്പോൾ നമുക്കെന്ത് മനസ്സിലാവും? ആ കുട്ടിക്ക് കൃഷിയിലാണ് താല്പര്യം. അതുപോലെ മറ്റു ചില കുട്ടികൾക്ക് ആ മൃഗപരിപാലനം താല്പര്യം ഉണ്ടാവും. അപ്പോൾ മൃഗത്തെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കും. അങ്ങനെ വ്യത്യസ്തമായ ഓരോ കുട്ടിയും അത് വ്യത്യസ്തമായ കഴിവുകളുള്ള കുട്ടികളാണ്, വ്യത്യസ്തമായ അഭിരുചികൾ. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ സ്കൂളിൽ ഇപ്പം അതിനുള്ള എന്താണ് പരിമിതികളുണ്ട്, ഒരുപാട് പ്രായോഗിക പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ആ പ്രായോഗിക പ്രശ്നങ്ങളെ ഇല്ലാതാക്കാനുള്ള ഒരു പ്രധാന വഴി രക്ഷിതാക്കളായ നമ്മൾ തന്നെ നമ്മുടെ കുട്ടികളുടെ കഴിവ് കണ്ടെത്തുക. ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നമ്മുടെ കുട്ടിയെ മറ്റൊരു കുട്ടിയുമായി തീരെ താരതമ്യം ചെയ്യാൻ പാടില്ല. അങ്ങനെ ഓരോ കുട്ടിയും വ്യത്യസ്തമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളുടെ ആ കഴിവ് കണ്ടെത്തുക. അതിനെ അപ്പോൾ കണ്ടെത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? നമ്മൾ പഠനത്തോടൊപ്പം, സാധാരണ സ്കൂൾ പഠനത്തോടൊപ്പം തന്നെ നമ്മൾ തന്നെ എന്ത് ചെയ്യുക? നമ്മുടെ കുട്ടിക്ക് അതിനു വേണ്ടിയ സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അതായത് അധ്യാപകരോട് പറഞ്ഞു കൊടുക്കുക നമ്മുടെ കുട്ടിയുടെ കഴിവെന്താണ്, താല്പര്യം എന്താണെന്ന്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉദാഹരണത്തിനിപ്പോൾ ആ കൃഷിയെക്കുറിച്ച് താല്പര്യമുള്ള കുട്ടി, പഠനത്തോടൊപ്പം തന്നെ ആ കുട്ടിക്ക് വ്യത്യസ്തമായ കൃഷി രീതികൾ പരിചയപ്പെടുത്തി കൊടുക്കാം, വിത്തുകളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാം, വിത്ത് കാണിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആധുനിക കാലത്ത് നമുക്കിപ്പോൾ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. യൂട്യൂബുണ്ട്, ഇന്റർനെറ്റുണ്ട്, ഫേസ്ബുക്ക്, അങ്ങനെ ഒരുപാട് സാങ്കേതിക സഹായങ്ങളുണ്ട്. ആ സാങ്കേതിക സഹായത്തോടു കൂടി പഠനത്തോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ കുട്ടിയുടെ ആ കഴിവും വർദ്ധിപ്പിക്കാൻ കഴിയും. അതേപോലെ തന്നെ നമ്മൾ പറയും, ചില കുട്ടികൾക്ക് വ്യവസായത്തോട് താല്പര്യം ഉണ്ടാവും. അപ്പം അത്തരം കുട്ടികളെ നമ്മൾ വ്യവസായശാല കാണിച്ചു കൊടുക്കുക, അതിന്റെ ഫോട്ടോകൾ, അതിന്റെ ചിത്രങ്ങൾ, അതുപോലെ തന്നെ വിവിധ വ്യാവസായിക കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള യൂട്യൂബിലൊക്കെ വിവരങ്ങൾ ലഭിക്കും. അപ്പോൾ അത്തരം കാര്യങ്ങൾ ആ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. അതേപോലെ ചില കുട്ടികളെ സംബന്ധിച്ച് കലാപരമായ കഴിവുള്ള കുട്ടികളുണ്ടാവും. അപ്പം പഠിക്കുന്നതോടൊപ്പം ആ കലകളെക്കുറിച്ചും അവരറിവ് നൽകുക. അതായത് ആ കലാകാരന്മാരെക്കുറിച്ച്, അവരുടെ ജീവചരിത്രം, ലോകത്തിലെ പ്രധാനപ്പെട്ട കലാകാരന്മാർ ആരൊക്കെയാണ്, ഇന്നുള്ളവർ ആരൊക്കെയാണ്, പഴയ കാലത്തുള്ളവർ ആരൊക്കെ, ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ ഒരു ധാരണ നമ്മുടെ കുട്ടികൾക്ക് നൽകുക. അങ്ങനെ നമ്മുടെ കുട്ടികളെ ഏറ്റവും നല്ലവരാക്കി വളർത്തുക, ഏറ്റവും കഴിവുറ്റവരാക്കി വളർത്തുക. കാരണം ഓരോ കുട്ടിയുടെയും കഴിവ് വ്യത്യസ്തമാണ്. അപ്പം നമ്മുടെ ലക്ഷ്യം അതായിരിക്കട്ടെ. കാരണം നമുക്ക് അങ്ങനെ കുട്ടികളെ വളർത്തിയെടുത്തുകൊണ്ട് നല്ല ഒരു തലമുറയെ നമുക്ക് വാർത്തെടുക്കാൻ കഴിയും. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.